അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോഫി മനീഷ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബഡായി ആര്യയും അതുപോലെ തന്നെ നമ്മുടെ സിബിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ അടുത്ത് രണ്ടുപേരുടെ കല്യാണം ഉറപ്പിച്ചു, എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഈ അടുത്ത് നമ്മുടെ ബഡായി ആര്യയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു.
We have a video, ഞങ്ങൾ ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. Hopefully we will publish it soon. ആ വീഡിയോയില്, ആ വീഡിയോ വരുമ്പോ അറിയാൻ പറ്റും. ആ വീഡിയോയില് ഞാൻ യെസ് പറയണതിന് മുന്നേ you will hear another loud yes. അപ്പൊ എന്നെ വിളിച്ചിട്ട് കപിൽ ശർമ്മ ഷോന്റെ മലയാളത്തിൽ കാസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോ എന്റെ കിളി പോയി. I was like, no no, ഞാൻ ചെയ്യില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയാണ്, ഞാൻ എനിക്ക് കോമഡി ആയിട്ട് ഒരു ബന്ധമില്ല. താഴത്തെയാണ് actually, this is a ring.
ആ.
ഇതെനിക്ക് കുറച്ച് ലൂസ് ആയതുകൊണ്ട് ഇതിനവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി he brought me another ring.
മേളിലൊരു റിങ് ഇട്ടിരിക്കുകയാണ്. So now you have two rings.
Now I have two beautiful human being. അതായത് എന്റെ അച്ഛനെ അറിഞ്ഞിട്ടുള്ള, മനസ്സിലാക്കിയിട്ടുള്ള, everybody loves him as a person. ഇത്രയും സ്നേഹിക്കപ്പെട്ട ഒരു മനുഷ്യൻ, ഞങ്ങള് ഞങ്ങളൊക്കെ അതിശയിച്ചു പോയിട്ടുണ്ട്. ആക്ച്വലി ഫോർ മീ, ഞാനിപ്പോ പാരന്റിങ്ങിനെയും സിംഗിൾ പാരന്റിങ്ങിനെയും രണ്ടായിട്ട് എനിക്ക് അങ്ങനെ കാണണം എന്ന് തോന്നിയിട്ടില്ല. Mainly because after something all I know that she came out of the room very happy. She said, "Okay mamma, let's do this." She just ഇവിടെ തംസ് അപ്പ് ചിരിച്ചോണ്ട്. ഈ എന്താണ് അവര് സംസാരിച്ചതെന്നുള്ളത് ഇപ്പോഴും ഐ
നല്ലൊരു ഇൻ്റർവ്യൂ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഇവരുടെ തീരുമാനം കാര്യങ്ങളും അറിഞ്ഞപ്പോൾ നല്ലൊരു തീരുമാനമാണ്, അവർക്ക് തമ്മിൽ ഇഷ്ടമാണ്, നല്ല ഫ്രണ്ട്സാണ്, അങ്ങനെ ഒരു ജീവിതം കൊണ്ട് മുന്നോട്ട് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ തെറ്റൊന്നും പറയാൻ പറ്റുന്നില്ല പറ്റില്ല. അതുപോലെ തന്നെ ആര്യയുടെ എല്ലാം വർത്താനവും ആളുടെ എല്ലാം സംസാരവും എല്ലാം നല്ല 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 ക്വാളിറ്റി ടോക്കായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ട ആ ഇൻ്റർവ്യൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കപ്പോൾ ആ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു. നമുക്ക് എന്ത് മുമ്പ് അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി വരുന്നൊരു ലൈഫ്, കാരണം ആര്യക്ക് ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന പല ലൈ ലൈഫും കാര്യങ്ങളും ഭയങ്കര ഒരു ട്രാജഡി കാര്യങ്ങളായിരുന്നു. ആര്യയുടെ ഭാഗത്ത് പല തെറ്റുകളുണ്ടാവാം, അല്ലെങ്കിൽ എന്തേലും ആയിക്കോട്ടെ, പക്ഷെ ആൾക്ക് പല വിഷമങ്ങളും വിഷമഘട്ടങ്ങളിൽ കൂടെ ആൾ കടന്നാണ് ഇപ്പം നിൽക്കുന്നൊരു സ്റ്റേജിലേക്ക് എത്തി എത്തിയേക്കുന്നത്. അപ്പം ഇനിയൊരു ലൈഫ് ആൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നല്ല ആളതിൽ നമുക്ക് ആ ഇൻ്റർവ്യൂ കണ്ടാൽ തന്നെ അറിയാം ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ആളുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം തോന്നും. അപ്പം അതിൻ്റെ ഇടയിൽ വന്നിട്ട് കുറേ ഇനിയിപ്പോൾ ഇത് എത്ര നാൾ നിൽക്കും, സിബിനല്ല ആൾ, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കുറേ ഇത് ഞാൻ കണ്ടു, മെസ്സേജ് അല്ല കമൻറ്റുകൾ കണ്ടു. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാരണം ആളുടെ സന്തോഷം, അപ്പം അത് കാണുമ്പോൾ നമ്മൾ ഒന്ന് എന്തെങ്കിലും ഒരു നല്ല വർത്താനം, ഇപ്പം ആ ഇനി കഴിഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇനി ഒരു ജീവിതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകും. ആ ഒരു കമൻറ്റ് കാണുമ്പോൾ ആ കാണുന്ന ആൾക്കൊരു ഒരു സന്തോഷം കിട്ടും. ആ സമയത്ത് നമ്മൾ ഒരു നെഗറ്റീവ് കമൻറ്റാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് എഴുതുന്ന ആൾക്കൊരു സുഖം കിട്ടും, പക്ഷെ അത് ആ കാണുന്ന ആൾക്ക് എന്തോരം വിഷമം ഉണ്ടാക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണ്ട. എന്തേലും ആയിക്കോട്ടെ, ആരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരില്ലല്ലോ. നമ്മളായാലും നിങ്ങളായാലും ആരായാലും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരില്ല. അപ്പൊ അവരുടെ ജീവിതം ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാരണം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം, ഈ കമന്റ് ഇടുന്ന ആൾക്കാരുടെ ജീവിതം ഒന്നും ആരും ഒന്നും അറിയുന്നില്ല. അപ്പൊ നമ്മൾ ഈ കമന്റുകൾ വായിക്കുന്ന കുറെ പേർക്ക് അത് ആ ഇങ്ങനെയാണല്ലേ എന്ന് പറഞ്ഞ് നെഗറ്റീവ് അടിച്ച് പോകും. മനസ്സിലായോ? അപ്പൊ സിബിന്റെ ആയാലും ഇപ്പൊ സിബിന് മുമ്പ് ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഈ ആര്യയുടെ കുട്ടീനെ കൂടുതൽ സ്നേഹിക്കുമ്പോ അതൊരു വിഷ ഇങ്ങനെ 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 പാസ്റ്റ് തോണ്ടിക്കൊണ്ട് തോണ്ടിക്കൊണ്ട് വരികയാണ് ആൾക്കാര്. ഇവർ ഇത്ര നാള് ഇതിനെക്കുറിച്ച് മറച്ചു വെച്ചു എനിക്ക് തോന്നുന്നത്. പക്ഷെ എത്ര നാൾ മറച്ചു വെക്കാൻ പറ്റും? ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സെലിബ്രിറ്റി അവർക്കൊന്നും നമ്മുടെ പോലെ ലൈഫും ലൈഫിലുള്ള കാര്യങ്ങളൊന്നും കുറേ നാളേക്ക് മറച്ചു വെക്കാനൊന്നും പറ്റില്ലല്ലോ. അവർക്ക് എന്തെങ്കിലും പുറത്ത് പറഞ്ഞേ പറ്റൂ. ആ ഒരു രീതിയിൽ അവർ കുറേ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച് അത്യ അത്യാവശ്യമുള്ള കാര്യമാണ് പുറത്തേക്ക് കൊണ്ടുവന്നേക്കണത്. ഇപ്പം മാരേജ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം അത് എത്ര നാൾ മൂടി വെക്കാൻ പറ്റും? അപ്പം അത് പറയുമ്പോഴേക്കും എന്തൊക്കെയാണ് ആൾക്കാർ പറഞ്ഞു കൂട്ടുന്നത്, മനസ്സിലായോ? അപ്പം ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് എന്തോരം വിഷമം ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കുന്നില്ല. അവരുടെ ലൈഫ് മുമ്പ് എന്ത് എന്തായിരുന്നാലും ഇനി വരുന്നത് എന്താന്ന് വെച്ചാലും അതിപ്പോൾ നമ്മുടെ ലൈഫിൽ ഇനി വരുന്നത് എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ആ നമ്മളാണ് മറ്റുള്ളവരുടെ ലൈഫ് ഇനിയിപ്പോൾ രണ്ട് മാസം കഴിയട്ടെ മൂന്ന് മാസം കഴിയട്ടെ എന്ന് പറഞ്ഞ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ലൈഫ് നോക്കി മുന്നോട്ട് പോവുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വം ഒരാളെ വേദനിപ്പിക്കാതെ, ഇപ്പം അവരെ ഇപ്പം കണ്ടിട്ട് നിങ്ങൾക്ക് ഓ ഇവർ ഇങ്ങനെയാണ്, എനിക്ക് നമുക്കിപ്പോൾ ഒട്ടും പോസിറ്റീവായിട്ടൊരു കമൻറ്റ് ഇടാൻ തോന്നുന്നില്ല എന്ന് വിചാരിക്കുക. നെഗറ്റീവ് ഇട്ട് അവരെ വെറുതെ വിഷമിപ്പിക്കാതിരിക്കുക. അവരുടെ ജീവിതത്തിൽ അത് പി അതൊരു മുള്ളാക്കി അല്ലെങ്കിൽ അതൊരു കരടാക്കി നിങ്ങൾ മാറ്റാതിരിക്കുക. കാരണം നമ്മുടെ കമൻറ്റ് മൂലമായിരിക്കും ചിലപ്പോൾ പിന്നീട് അവരുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ ദാമ്പത്യത്തിലോ എന്തെങ്കിലും ഒരു ചെറിയൊരു തീപ്പൊരി വീഴുന്നത്. അപ്പം നമ്മളും ആയാലും സോഷ്യൽ മീഡിയയിലുള്ളവരായാലും ഈ പഴയ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ഇനിയിപ്പോൾ അവരുടെ മകൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ മുൻ എക്സ് വൈഫിന് പറയാനുള്ളത്, സിബിൻ്റെ എക്സ് വൈഫിന് പറയാനുള്ളത്, ആര്യയുടെ എക്സ് ഹസ്ബൻഡിന് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് തോണ്ടി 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 പോയി വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ അവരെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് നല്ല എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയായാലും യൂട്യൂബ് കൊണ്ടുപോകാമല്ലോ, ആൾക്കാർ വീഡിയോസ് കാണുമല്ലോ. കുശുമ്പും കുത്തിത്തിരിപ്പും മാത്രമല്ലാതെ കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും എന്തെങ്കിലും നല്ല കാര്യങ്ങളും കൂടി ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയും കൂടി ട്രൈ ചെയ്ത് നോക്കാമല്ലോ. എപ്പോഴും ഈ കുശുമ്പും കുത്തിത്തിരിപ്പും മാത്രം ട്രൈ ചെയ്ത് നോക്കാതെ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിരിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇപ്പം എൻ്റെ അഭിപ്രായത്തോട് എല്ലാവർക്കും യോജിക്കണം എന്നില്ല, പക്ഷേ എന്നെപ്പോലെ ചിന്തിക്കുന്ന കുറച്ച് പേരെങ്കിലും കാണും. അപ്പം നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് ചെയ്യുക. പോസിറ്റീവ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമായിരിക്കും, നെഗറ്റീവ് ആണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ചെറിയ വിഷമം ഉണ്ടാവും. എന്നാലും നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ വായിക്കാതിരിക്കില്ല. അപ്പോൾ ഓക്കെ, എല്ലാവരും സേഫായിരിക്കുക. ബൈ.